രാമജന്മഭൂമിയായ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. രാമക്ഷേത്രത്തിന്റെ പുതിയ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ക്ഷേത്ര ട്രസ്റ്റാണ് ഇക്കാര്യം അറിയിച്ചത്.
നവംബർ ഇരുപത്തിയഞ്ചിന് നടക്കുന്ന രാമജന്മഭൂമി ക്ഷേത്രത്തിൽ പതാക ഉയർത്തൽ ചടങ്ങിന് മുന്നോടിയായി അയോധ്യയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ക്ഷേത്രത്തിന്റെ പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങളടക്കമാണ് പൂർത്തിയായിരിക്കുന്നത്. ഉത്സവവേളകളിൽ സുഗമമായ ഗതാഗതം ഉറപ്പാക്കാൻ നവംബർ ഇരുപത്തിമൂന്ന് അർദ്ധരാത്രി മുതൽ അയോധ്യയിലേക്ക് വലിയ വാഹനങ്ങൾ പ്രവേശിക്കുന്നതടക്കം നിരോധിക്കും. നവംബർ ഇരുപത്തിയഞ്ചിന് ധ്വജാരോഹണ ചടങ്ങ് വിപുലമായി ആഘോഷിക്കാനാണ് പദ്ധതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രത്തിന് മുകളിൽ ധർമ്മ പതാക ഉയർത്തും. രാവിലെ പതിനൊന്ന് അമ്പത്തിയഞ്ചിനാണ് ചടങ്ങ്. ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്, സന്യാസിമാർ, വിശിഷ്ട വ്യക്തികൾ, ആയിരക്കണക്കിന് ഭക്തർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. ത്രികോണാകൃതിയിലുള്ള കാവി നിറത്തിലുള്ള പതാകയാണ് ക്ഷേത്രത്തിൽ ഉയർത്തുക. പതാകയുടെ മധ്യത്തിലായി ഓം എന്ന ചിഹ്നമുണ്ടായിരിക്കും. ചടങ്ങിൽ അയോധ്യ, കാശി, ദക്ഷിണേന്ത്യ എന്നിവിടങ്ങളിൽ നിന്നായി നൂറ്റിയെട്ട് ആചാര്യന്മാർ പങ്കെടുക്കും. രാമക്ഷേത്രത്തിന്റെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അടി ഉയരത്തിലുള്ള ഗോപുരത്തിലാണ് പതാക ഉയർത്തുക. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് അഞ്ചിനാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഔദ്യോഗികമായി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന ബൃഹത്തായ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമവിഗ്രഹം പ്രതിഷ്ഠിച്ചു. രാമക്ഷേത്രത്തിനും അനുബന്ധ വികസനത്തിനുമായി ഇതുവരെ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് കോടി രൂപയിലധികം ചെലവഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ ജൂൺ വരെ ഇരുപത്തിമൂന്ന് കോടി വിനോദസഞ്ചാരികളാണ് അയോധ്യയിലെത്തിയത്. ഡിസംബറോടെ ഇത് അമ്പത് കോടി കവിയുമെന്നാണ് ഉത്തർപ്രദേശ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ചടങ്ങിന് മുന്നോടിയായി അയോധ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ വിപുലമായ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.